ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇരുമ്പം പുളി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ പുളിഞ്ചിക്ക എന്ന് പറയില്ലേ, അപ്പോൾ പുളിഞ്ചിക്ക കൊണ്ടുണ്ടാക്കുന്ന ഒരു മപ്പാസിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഇതിനെ ഇരുമ്പം പുളിയെ പുളിഞ്ചിക്കായ എന്നാണ് കേട്ടോ പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിനെ പറയുന്നത്? അപ്പോൾ ഇത് കൊണ്ട് നമുക്കൊരു കിടിലം മപ്പാസ് ഉണ്ടാക്കിയെടുക്കാം. മപ്പാസ് എന്നോ കറിയെന്നോ എന്ത് വേണോ വിളിക്കാം കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടാണ് നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കേണ്ടത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് വേണ്ട. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനായിട്ട് ചേർക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഇരുമ്പമ്പുളി ഇവിടെ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാളയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇരുമ്പമ്പുളി എല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് മുമ്പ് നമുക്ക് സവാള ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സവാള കട്ട് ചെയ്യുമ്പോൾ സവാളയുടെ ആ ഒരു തണ്ട് ഭാഗം വരില്ലേ, ആ ഒരു കട്ടിയുള്ള ഭാഗം നമ്മളങ്ങ് അരിഞ്ഞു കൊടുത്തിട്ട് വേണം, അരിഞ്ഞ് കളഞ്ഞിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. അപ്പോൾ ദാ ചെറുതായിട്ടിങ്ങനെ പീസ് പീസായിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ദാ സവാളയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇരുമ്പമ്പുളി കട്ട് ചെയ്യാമേ. ഇരുമ്പമ്പുളിയുടെ ആ ഒരു സൈഡിൽ ആ ഒരു പാർട്ട് കട്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ നെടുകെ നാലായിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് വേണം നമ്മൾ ഈ ഒരു മപ്പാസിന് അരിയാൻ. ഒരുപാട് റൗണ്ടായിട്ട് അരിയാതെ ഇതാ ഇങ്ങനെ നീളത്തിന് ചെറുതായിട്ട് നാലായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്നിങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഇരുമ്പമ്പുളി എല്ലാം ഞാൻ വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ആ പച്ചമുളകും കൂടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് മൊത്തം ആ തണ്ടൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നെടുകേതാ ഇരുമ്പമ്പുളി കട്ട് ചെയ്തതുപോലെ നെടുകെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണേ. ഇനി ഇത് നന്നായി വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം. ഇരുമ്പമ്പുളി പറിച്ചുകൊണ്ട് വന്ന സമയത്ത് ഞാൻ കഴുകിയായിരുന്നു. എന്നാലും കട്ട് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. കാര്യം ഈ ഇരുമ്പമ്പുളിയുടെ സൈഡിൽ ഇങ്ങനെ കറുത്ത ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പം നമ്മൾ എത്രത്തോളം കഴുകുന്നോ അത്രത്തോളം നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് കടക്കാം. അതിനായിട്ട് ഞാൻ അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർക്കാം. ഏറ്റവും രുചികരമായിട്ട് എനിക്ക് തോന്നിയത് വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ എന്ന് ഞാൻ എടുത്ത് പറയാൻ കാരണം കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകൊന്ന് താളിച്ചു കൊടുക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുമ്പമ്പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഇരുമ്പമ്പുളിയും പച്ചമുളകും സവാളയും നമ്മൾ ഒരുമിച്ചാണല്ലോ അരിഞ്ഞു വെച്ചത്. അത് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സവാള പ്രത്യേകം, പച്ചമുളക് പ്രത്യേകം, അങ്ങനെ പ്രത്യേകം ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഒരുമിച്ച് തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. കൂട്ടത്തിൽ നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഏകദേശം ഞാനിവിടെ ഒരു സ്പൂണോളമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയ ഒരു സ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, ഉപ്പിൽ കുറവുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സ്പൂണോളം ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഏകദേശം ഒരു കാൽ സ്പൂണോളം, ചെറിയ സ്പൂണിലൊരു കാൽ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി എടുത്ത സ്പൂൺ ഉണ്ടല്ലോ, വളരെ ചെറിയ സ്പൂണാണ്. അപ്പോൾ ആ ഒരു ചെറിയ സ്പൂണിൽ ഒരു കാൽ സ്പൂണോളമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ സ്പൂണിൻ്റെ കണക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ ഒക്കെ ഒരു പച്ച മണം മാറിയതിന് ശേഷം അടുത്തതായി നമ്മൾ ചേർക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഏകദേശം രണ്ട് സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കണം, മല്ലിയുടെ ഫ്ലേവർ വേണം നമുക്ക് മുന്നിട്ട് നിൽക്കാൻ. അതുകൊണ്ട് ഞാൻ കാണിച്ച ആ ഒരു ചെറിയ സ്പൂണിൽ രണ്ട് സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ച മണം മാറുന്നത് വരെയും ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി നല്ല മുളക് പൊടിയാണ് ചേർക്കേണ്ടത്, കാശ്മീരി ചില്ലി അല്ല, നല്ല മുളക് പൊടി ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണോളം അത്രയും മതിയാവും കേട്ടോ. അപ്പോൾ മുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു കറി എന്ന് പറയുന്നത് തേങ്ങാപ്പാലിലൊക്കെ ഇട്ട് വേവിച്ചെടുക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം എരിവ് വേണ്ട കേട്ടോ. ആ ഒരു തേങ്ങാപ്പാലിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ടാണ് എരിവ് തീരെ കുറച്ചാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ കണ കണക്ക് പറയുകയാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ചെറിയ സ്പൂണിൽ ഒരു സ്പൂണ് മുളക് പൊടി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കറിക്ക് ആദ്യം തന്നെ പച്ചമുളക് രണ്ടെണ്ണം നെടുകെ കീറിയിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് എരിവങ്ങ് കുറയില്ല, എന്നാലും ആവശ്യത്തിനുള്ള എരിവ് കാണുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എരിവ് കൂടുതലായിട്ട് വേണമെന്നുള്ളവർ കുറച്ചുകൂടെ കൂടുതൽ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ദാ മുളക് പൊടിയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല ഒന്നോ രണ്ടോ പിഞ്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗരം മസാലയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കുരുമുളക് പൊടിയും കൂടെ നിങ്ങൾ ആഡ് ചെയ്തോളണം. ഞാൻ പിന്നെ സെപ്പറേറ്റ് ആയിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ പൊടിക്കുന്ന ഗരം മസാലയിൽ ഒരല്പം കുരുമുളകും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ പൊടിക്കുന്നത്. അങ്ങനെ ചേർത്ത് പൊടിക്കുന്ന പൊടി ആയതുകൊണ്ട് തന്നെ കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ വരും. അപ്പോൾ അങ്ങനെ ചേർത്ത് പൊടിക്കാത്ത പക്ഷം നിങ്ങൾക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഗരം മസാലയുടെയൊക്കെ പച്ച മണം മാറുമ്പോഴേക്കും നമുക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവാപ്പൊടി വളരെ കുറച്ച് ആ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ പിഞ്ച് മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവാപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ പുളിഞ്ചിക്ക നാളികേരപ്പാലിൽ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നേരത്തെ തന്നെ ഒരു നാളികേരത്തിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാം പാൽ പ്രത്യേകം, രണ്ടാം പാൽ പ്രത്യേകം. അപ്പോൾ രണ്ടാം പാലിലാണ് ഈ ഒരു കറി വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പുളിഞ്ചിക്കയിൽ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത് രണ്ടാം പാലാണ്. അപ്പോൾ അതൊരു ബൗൾ നിറയെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കറി നന്നായി ഒന്ന് തിളച്ച് ആ കഷ്ണങ്ങളൊക്കെ ഈ തേങ്ങാപ്പാലിൽ കിടന്ന് വെന്ത് കുറുകി വരണം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. ഇരുമ്പമ്പുളി ഇതാ തേങ്ങാപ്പാലിലൊക്കെ ഇട്ട് നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാടിട്ട് നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ആദ്യത്തെ പാലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ. അപ്പോൾ ഒന്നാം പാലും കൂടെ ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഒരുപാട് കിടന്ന് തിളയ്ക്കണമെന്നില്ല കേട്ടോ. ഒരുപാട് കിടന്ന് തിളച്ച് കുറുകി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഒന്നാം പാലിൻ്റെ ടേസ്റ്റ് ഒന്നും നമുക്ക് ആ ഒരു കറിയിൽ കിട്ടണമെന്നില്ല. ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത് തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റാണ്. അപ്പം ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ തന്നെ നമ്മൾ അധികം കിടന്ന് തിളപ്പിക്കാൻ സമ്മതിക്കരുത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു തിള വരുമ്പോൾ തന്നെ ഓഫ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റിക്കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു മപ്പാസിന് തേങ്ങാപ്പാലിൻ്റെയും ഗരം മസാലയുടെയും പുളിഞ്ചിക്കയുടെ പുളിരസവും എല്ലാം കൂടെ ചേർന്നിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിനോടൊപ്പം മാത്രമല്ല ചപ്പാത്തിയോടൊപ്പവും ദോശയോടൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ല നല്ല അറിവുകളും നല്ല നല്ല പാചക വീഡിയോകളും നല്ല നല്ല യാത്രാ വിവരണങ്ങളും ഒക്കെയായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.